ഞാൻ Rauf, Abba love and cooking സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് തംബ്നെയിലിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു നാടൻ നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാൻ പല ആളുകൾക്കും മടിയാണ്. കാരണം നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇത് നന്നായി കിട്ടില്ല എന്നുള്ളൊരു പരാതിയാണ്. ഈ രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്കും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അതുപോലെ പണ്ട് കാലങ്ങളിലെല്ലാം നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഉരലിലെല്ലാം കുത്തിയെടുത്ത് ആ രീതിയിലാണല്ലോ നമ്മൾ നെയ്യപ്പം ഉണ്ടാക്കിയിരുന്നത്. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മിക്സിയെല്ലാം ഉള്ളത് കാരണം നല്ല രീതിയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം.
ഞാനിവിടെ നാലച്ച് ശർക്കരയാണ് ഇന്ന് മധുരത്തിനായിട്ട് ഇതിലോട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനെ നമുക്കൊന്ന് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ അതിന് ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് വെള്ളം ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് നമുക്കിതിനെ മെൽറ്റാക്കി എടുക്കാം. ഇത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിതിനെ മെൽറ്റാക്കി എടുക്കാൻ. ഈ ഒരു കാണുന്ന രീതിയിലാണ് ഞാനിതിനെ മെൽറ്റാക്കി എടുത്തിട്ടുള്ളത്. ഒരു തിൻ കൺസിസ്റ്റൻസിയിലാണ് നമുക്കിതിനെ ആയി കിട്ടേണ്ടത്. ഈ ഒരു പരുവത്തിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാൻ തലേ ദിവസം രാത്രിയിൽ തന്നെ ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൽ രണ്ട് കപ്പ് പച്ചരി അളന്നെടുത്ത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ കാണുന്ന രീതിയിൽ സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് ഏകദേശം അഞ്ച് മണിക്കൂറെങ്കിലും കുതിർത്തിയെടുക്കണം. അപ്പോൾ ഞാൻ അതിനു വേണ്ടിയിട്ടാണ് ഇത് തലേ ദിവസം രാത്രിയിൽ തന്നെ കുതിർത്തിയെടുത്തത്. ഇത് എത്രത്തോളം കുതിർന്ന് കിട്ടുന്നോ അത്രത്തോളം നമ്മുടെ നെയ്യപ്പവും നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഞാനിത് കൂടുതൽ സമയം കുതിർത്തിയെടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിതിനെ മിക്സിയുടെ വലിയ ജാറിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിത് രണ്ട് ഗഡുക്കളായിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാനിവിടെ നാല് ഏലക്ക കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്ക നമുക്കിതുപോലെ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ട് വേണം ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു നുള്ളു ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡയുടെ അളവ് കൂടാനായിട്ട് പാടില്ല, കുറച്ച് ബേക്കിംഗ് സോഡയെ നമ്മൾ ഇതിലോട്ടായിട്ട് ഉപയോഗിക്കാനായിട്ട് പാടുള്ളൂ. ഇനി ഞാൻ ഇതിലോട്ട് ഒരു ടീസ്പൂൺ നല്ല ജീരകം ആഡ് ചെയ്ത് കൊടുത്തു.
ഇപ്പോൾ നമ്മുടെ ശർക്കരപ്പാനിയെല്ലാം നല്ല രീതിയിൽ ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അരിച്ചെടുത്ത് ഈ മിക്സിയുടെ ജാറിലോട്ട് പകുതി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ കാണുന്ന രീതിയിൽ നന്നായിട്ടൊരു രണ്ട് മൂന്ന് തവണ അടിച്ചെടുത്ത് നിർത്തി നിർത്തി വേണം നമ്മളിതിനെ അരച്ചെടുക്കാനായിട്ട്. ഈ പരുവത്തിലാണ് ഞാനിതിനെ അരച്ചെടുത്തിട്ടുള്ളത്. നല്ലൊരു ഫൈൻ പേസ്റ്റായിട്ട് വേണം നമ്മളിതിനെ അരച്ചെടുക്കാൻ, തരിയൊന്നും ഉണ്ടാകരുത്. എന്നാൽ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് അടുത്ത ബാച്ച് പച്ചരിയും മിക്സിയുടെ വലിയ ജാറിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. അതിൻ്റെ കൂടെ ഞാനിവിടെ അരക്കപ്പ് തേങ്ങ ചിരവിയത് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ശർക്കരപ്പാനി കൂടി ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്ത് കൊടുത്ത് ഇതിനെ നമുക്ക് നന്നായിട്ട് നേരത്തെ പോലെ തന്നെ നല്ല രീതിയിൽ അരച്ചെടുക്കണം. ഈ ഒരു രീതിയിലാണ് ഞാനിതിനെ അരച്ചെടുത്ത് ഈ ഒരു വലിയ പാത്രത്തിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ നമുക്കിത് രണ്ടും രണ്ട് കളറായിട്ട് തോന്നുന്നുണ്ടാവും, പക്ഷേ ഇത് നമുക്ക് മിക്സ് ചെയ്തെടുത്താൽ നല്ലൊരു കൺസിസ്റ്റൻസിയിലായി കിട്ടും. ഇനി നമുക്കിതിനെ ഒന്ന് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ആ സമയം തന്നെ നമുക്കൊരു ചെറിയൊരു ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ച് അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ നെയ്യപ്പമാണല്ലോ, അപ്പം നെയ്യപ്പത്തിലേക്ക് നെയ്യ് ചേർക്കേണ്ട ആവശ്യമുണ്ടല്ലോ. അപ്പം ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ചൂടായി വരുന്ന സമയം നമുക്കതിലോട്ടൊരു കാൽ കപ്പ് തേങ്ങാക്കൊത്ത് കൂടി ചേർത്ത് കൊടുക്കണം. തേങ്ങാക്കൊത്ത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നല്ലൊരു തിന്നായിട്ട് വേണം നമ്മളിതിനെ അരിഞ്ഞെടുക്കാനായിട്ട്. എന്നാലേ നമുക്കിത് നല്ല രീതിയിൽ കടിക്കുമ്പോഴെല്ലാം നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കിതിനെ നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അത് മാത്രമല്ല, നമ്മളിതിലോട്ട് ഒഴിക്കുന്ന നെയ്യിൻ്റെ അളവ് കൂടാനായിട്ട് പാടില്ല കേട്ടോ. അപ്പം നമ്മുടെ നെയ്യപ്പം അത്ര കണ്ട് ടേസ്റ്റും അതുപോലെ അതിൻ്റെ ഉൾഭാഗം വെന്ത് കിട്ടാനും കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതിലോട്ട് ഒഴിക്കുന്ന നെയ്യിൻ്റെ അളവ് കൂടരുത്, ഈ ഒരു രീതിയിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഇപ്പോൾ നമുക്കിത് ആവശ്യത്തിനുള്ള രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമ്മുടെ നെയ്യപ്പമാവിലോട്ട് നമുക്ക് ഒരു കാൽ കപ്പ് മൈദ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് നല്ലൊരു സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഒരു അര ടീസ്പൂൺ നല്ല ജീരകം കൂടി ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ ഒരു ടീസ്പൂൺ ചേർത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരു ടീസ്പൂൺ എള്ളും അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ കരിഞ്ജീരകം കൂടി ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതിലോട്ട് അരക്കപ്പ് തേങ്ങാ ചിരവിയത് കൂടി ആവശ്യമുണ്ട്. അതും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ തേങ്ങാക്കൊത്തുണ്ടല്ലോ, തേങ്ങാക്കൊത്തും നെയ്യും അത് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇത് മിക്സ് ചെയ്തെടുക്കുമ്പോഴും ഒരു രീതിയുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
ഇത് കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ നെയ്യപ്പത്തിൻ്റെ മാവ് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ ക്ലോക്ക് വൈസിൽ വേണം നമ്മളിതിനെ മിക്സ് ചെയ്തെടുക്കാൻ. രണ്ട് ഭാഗത്തോട്ടും മിക്സ് ചെയ്തെടുത്താൽ നമുക്ക് നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കുമ്പോൾ അത്ര കണ്ട് പെർഫെക്റ്റായിട്ട് കിട്ടത്തില്ല. ഈ ഒരു രീതിയിൽ നിങ്ങൾ മിക്സ് ചെയ്തെടുത്ത് നോക്കൂ, നിങ്ങൾക്കും പെർഫെക്റ്റായിട്ട് തന്നെ നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഒരു ഭാഗത്തോട്ട് വേണം നമ്മളിതിനെ മിക്സ് ചെയ്തെടുക്കാൻ. ഇപ്പോൾ നമുക്കിത് നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇത് പോരാ, ഇത് നമുക്കിനി കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് തിന്നാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്ന വെള്ളം കൂടാനായിട്ട് പാടില്ല, കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുക്കണം. ഞാനിപ്പോൾ ഇതിലോട്ടൊരു കാൽ കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് നോക്കാം. ഈ ഒരു രീതിയിൽ നമുക്ക് ഇത്രയും കണ്ട് വെള്ളം മതിയോ എന്നെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇനി ഞാനിതിനെ ഈ രീതിയിൽ മിക്സ് ചെയ്തെടുക്കാനായിട്ട് പോവുകയാണ്. ഇപ്പോൾ ഞാനിതൊന്ന് മിക്സ് ചെയ്തെടുത്തപ്പോൾ ഇതും നമുക്ക് ആയിട്ടില്ല, ഈ ഒരു കൺസിസ്റ്റൻസി പോരാ നമുക്ക്. അപ്പോൾ അതിലോട്ട് ഞാൻ വീണ്ടും ഒരു കാൽ കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ക്ലോക്ക് വൈസിൽ തന്നെ നമ്മളിതിനെ മിക്സ് ചെയ്തെടുക്കണം, അത് കൂടുതൽ ശ്രദ്ധിക്കണം. രണ്ട് ഭാഗത്തോട്ടും മിക്സ് ചെയ്തെടുത്താൽ നമുക്കിത് പെർഫെക്റ്റായിട്ട് കിട്ടത്തില്ല. വീണ്ടും ഞാൻ ഇതിലോട്ടൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കിത് ആവശ്യത്തിനുള്ള രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് മാവിനെ ആയി കിട്ടേണ്ടത്. അതായത് നമ്മുടെ ഈ മാവിൻ്റെ കൺസിസ്റ്റൻസി എങ്ങനെയാണെന്ന് വെച്ചാൽ ദോശമാവിൽ നിന്ന് കുറച്ച്, ദോശമാവിൻ്റെ അതേ കൺസിസ്റ്റൻസിയിലല്ല, എന്നാലോ ദോശമാവിൽ നിന്ന് കുറച്ച് തിക്കായി കിട്ടും വേണം. ആ ഒരു രീതിയിലാണ് നമുക്കായി കിട്ടേണ്ടത്. നമ്മുടെ ഇഡ്ഡലി മാവിൽ നിന്നും കുറച്ച് താഴ്ന്നൊരു കൺസിസ്റ്റൻസിയിലായിട്ടാണ് നമുക്കിത് കിട്ടേണ്ടത്. ഈ ഒരു രീതിയിലാണ് നമുക്കിതായി കിട്ടേണ്ടത്. അതായത് ഇഡ്ഡലി മാവിൻ്റെയും ദോശമാവിൻ്റെയും ഇടയിലുള്ള ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ നെയ്യപ്പമാവിൻ്റെ പരുവം. ഇനി നമുക്കിതിനെ അടച്ചു വെക്കാം. അടച്ചു വെച്ച് നമുക്കിതൊരു മണിക്കൂർ കഴിഞ്ഞോ രണ്ട് മണിക്കൂർ കഴിഞ്ഞോ അല്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും നമ്മളിതിനെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ഇപ്പോൾ ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ്. ഒരു മണിക്കൂർ കഴിഞ്ഞ് കണ്ടോ, ഇത് നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയിലായി നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലായിരിക്കും നമുക്ക് നെയ്യപ്പമാവ് കിട്ടുക. ഇനി നമുക്കിതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ക്ലോക്ക് വൈസിൽ തന്നെ നമ്മളിതിനെ മിക്സ് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഞാനിതിനെ ചുട്ടെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കാസ്റ്റ് അയൺ ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ച് നല്ല രീതിയിൽ ചൂടായതിനു ശേഷം അതിലോട്ട് ഞാനിവിടെ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ സമയം നമ്മൾ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചൂടാക്കിയെടുക്കാൻ. എന്നിട്ട് നമുക്കിത് നല്ല രീതിയിൽ ചൂടായി കിട്ടണം.
ഇപ്പോൾ ഓയിൽ നല്ല രീതിയിൽ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്കതിലോട്ട് ഒരു തവി മാവ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ കാണുന്ന രീതിയിൽ വേണം നമ്മളിതിലോട്ട് മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. താഴ്ത്തി വേണം നമ്മളിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ. ഇപ്പോൾ നമ്മുടെ നെയ്യപ്പം നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് അതിനെ മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ടായിട്ട് നമുക്ക് ഈ രീതിയിൽ എണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. എന്നാലേ നമുക്കിത് നല്ല രീതിയിൽ പൊങ്ങി വരത്തുള്ളൂ. ഈ രീതിയിൽ നന്നായിട്ട് പൊങ്ങി വരും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതിൻ്റെ മുകളിലോട്ടായിട്ട് എണ്ണ തൂവി കൊടുക്കുന്നത്. ഇനി നമുക്കിതിനെ വീണ്ടും തിരിച്ചിട്ട് കൊടുക്കാം. ആ രീതിയിൽ വേണം നമ്മളിതിൻ്റെ കളറെല്ലാം ഒന്ന് അഡ്ജസ്റ്റായി കിട്ടുന്ന രീതിയിൽ നമുക്കിതിനെ തിരിച്ചും മറിച്ചിട്ട് നല്ല രീതിയിൽ വേവിച്ചെടുക്കണം. ഇപ്പോൾ നമുക്കിത് ആവശ്യത്തിനുള്ള രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് ഈ കാണുന്ന രീതിയിൽ ഡ്രെയിൻ ചെയ്തെടുത്ത് കോരിയെടുത്ത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. ഈ ഒരു രീതിയിലാണ് നമ്മൾ നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇത് കണ്ടോ, ഈ ഒരു രീതിയിൽ നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. താഴ്ത്തി വേണം നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് അതൊന്ന് പൊങ്ങി വരുന്ന സമയം നമുക്കതിൻ്റെ മുകളിലോട്ട് എണ്ണ ഇങ്ങനെ തളിച്ചു കൊടുക്കണം. ഈ കാണുന്ന രീതിയിൽ എണ്ണ അതിൻ്റെ മുകളിലോട്ടായിട്ട് ഒഴിച്ചു കൊടുത്താൽ നമുക്കിത് നന്നായിട്ട് പൊങ്ങി വീർത്ത് വരും. ഈ ഒരു രീതിയിൽ വേണം നമ്മളിതിനെ. ഇനി നമുക്കിതിനെ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഈ രീതിയിൽ വെച്ച് കൊടുക്കണം. കാരണം ഈ നെയ്യപ്പത്തിൻ്റെ അടിഭാഗത്താണ് നമുക്ക് കൂടുതൽ വേവെത്തി കിട്ടേണ്ടത്. ഈ ഭാഗത്തല്ല, നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുക്കുന്ന ആ ഭാഗത്തേക്കായിട്ടായിരിക്കും നമുക്ക് കൂടുതൽ വേവ് കിട്ടേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ച് നേരം ഇതിലോട്ട് ഈ എണ്ണയിൽ ഇട്ട് കൊടുക്കണം. എന്നാലേ നമുക്ക് അതിൻ്റെ അടിഭാഗം നല്ല രീതിയിൽ വെന്ത് കിട്ടുള്ളൂ. ഇപ്പോൾ ഈ ഒരു രീതിയിൽ ഞാനിതിനെ ഇട്ട് കൊടുത്തു. വീണ്ടും ഞാനിതിനെ മറിച്ചിട്ട് കൊടുക്കും. അപ്പോൾ നമുക്ക് അതിൻ്റെ കളറായി കിട്ടിയാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇപ്പോൾ നമുക്കിത് ആവശ്യത്തിനുള്ള രീതിയിൽ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് ഈ രീതിയിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇതാണ് നമ്മുടെ നെയ്യപ്പം. പിന്നെ ചൂടിൻ്റെ കാര്യം ഞാൻ നേരത്തെ ഫുൾ ഫ്ലെയിമിലാണ് ആദ്യം ഇട്ട് കൊടുക്കാനായിട്ട് പറഞ്ഞിരുന്നത്. ഇനി നമുക്കതിനെ മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി വെക്കണം. എന്നാലേ നമുക്കിത് നല്ല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ ഞാനിതെല്ലാം ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. എനിക്കിവിടെ ഈ ഒരു അളവിൽ ഒരു ഇരുപത്തിരണ്ട് നെയ്യപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റിയിട്ടുള്ളത്. പക്ഷേ ഈ പാത്രത്തിൽ ഇരുപത്തിരണ്ടെണ്ണം ഒന്നും ഉണ്ടാവില്ല കേട്ടോ, ഒക്കെ തിന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൽ നിന്നൊന്ന് മുറിച്ചെടുത്ത് കാണിച്ചു തരാം. കണ്ടോ, ഇത്രയും നല്ല പെർഫെക്റ്റായിട്ട് ഇതിൻ്റെ ഉൾഭാഗമെല്ലാം നമുക്ക് നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്.
നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാൻ ഉപയോഗിക്കുന്ന പാത്രം ഉണ്ടല്ലോ, അത് നമ്മൾ നല്ല കുഴിയുള്ള പാത്രം, അതായത് ചീനച്ചട്ടി വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. അതുപോലെ നമ്മൾ നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് ഒരിക്കലും കൂടാനായിട്ട് പാടില്ല. കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ നെയ്യപ്പം പരന്നായിരിക്കും ഉണ്ടാവുക, നല്ല ഷേപ്പിലായിട്ട് നമുക്ക് കിട്ടത്തില്ല. ഈ രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാനും മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.